ചേട്ടാ, CONGRESS സംസ്ഥാനത്താകെ തരിപ്പണമായ ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ് അല്ലേ? എം എൻ വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മറ്റൊരു പഞ്ചായത്ത് മെമ്പറുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒടുവിൽ സണ്ണി ജോസഫിന് തന്നെ നിലപാട് മാറ്റിപ്പറയേണ്ടി വരുന്ന ഒരവസ്ഥ വരുന്നു. ഒടുവിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെ ആ ഒരു വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം തന്നെ നേതാക്കന്മാരെ കുറ്റപ്പെടുത്തുന്ന വോയിസ് പുറത്തുവിടുന്നു. ഇന്ന് ഇതാ രാഹുൽ മാങ്കൂട്ടത്തും സഭയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ആകെ തരിപ്പണമായ ഒരു അവസ്ഥയിലാണ് CONGRESS എത്തി നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അർജുന, ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ പുറത്തുള്ള സംഘടനാ പരിപാടികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ സംഘടനകൾ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്ന ടൈം എപ്പോഴാണ്? നിയമസഭ നടക്കുന്ന സമയത്താണ്. നിയമസഭ നടക്കുന്ന പന്ത്രണ്ട് ദിവസത്തെ നിയമസഭ, ആ നിയമസഭ നടക്കുന്ന സമയത്ത് ബില്ലുകൾ പാസ്സാക്കുക, അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതിനോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടിയുടെ മാർച്ച് കാര്യങ്ങൾ, അതിനെ തുടർന്നുള്ള സംഘർഷം, മറ്റ് പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ വലിയ രീതിയിൽ പോകുമ്പോൾ ചാനൽ അറ്റൻഷൻ കിട്ടും, യൂത്ത് നേതാക്കൾക്ക് വലിയ ടി വി പ്രസൻസ് കിട്ടും.
പന്ത്രണ്ട് ദിവസത്തെ വേളയിലാണ്
ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ടും നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിപക്ഷത്തിന് ഷൈൻ ചെയ്യാൻ പറ്റുന്ന അവസരമായിരുന്നു ഈ ഒരു നിയമസഭ തുടങ്ങുന്ന ഘട്ടം. പക്ഷേ ഈ ഒരു നിയമസഭ തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് വളരെയധികം നെഗറ്റീവ് ഉണ്ടായ സാഹചര്യം. ഒന്നാമതായി വി ഡി സതീശനാണ് കറക്റ്റായിട്ട് സ്കെച്ചിട്ട് ട്രാക്ക് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ നശിപ്പിച്ചത് എന്ന നിലയിലേക്ക് CONGRESS ഇന്റെ തന്നെ CONGRESS ഇന്റെ തന്നെ സൈബർ പോരാളികൾ പറയുകയാണ്.
കാര്യങ്ങൾ എത്തി നിൽക്കുന്നു,
ഒരു പറ്റം സൈബർ പോരാളി ഈ പറയുന്ന വി ഡി സതീശൻ ഇതിന്റെ സൈബർ പോരാളികൾ ഇതിനെ പ്രതിരോധിക്കുന്നു. അതേ സമയത്ത് തന്നെ ഈ വിഷയത്തിനകത്ത് V D Satheesan A I C സിക്ക് പരാതി കൊടുക്കുന്നു ഇത് സംബന്ധിച്ച്. അങ്ങനെ പോകുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രതിപക്ഷ നേതാവിനെ പട്ടിയുടെ വില പോലും പാർട്ടിയിലില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ, അത് യൂത്ത് CONGRESSിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ്.
കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു,
ഈ വി ഡി സതീശനെ തത്തുല്യമായി നിൽക്കുന്ന കെ സുധാകരൻ, അത് തത്തുല്യമല്ല, ആ തത്തുല്യമായി നിൽക്കുന്ന ഒരു പാർട്ടി നേതാവാണെങ്കിൽ പിന്നെ അതിനകത്ത് നമുക്കൊരു ചർച്ചയ്ക്കെങ്കിലും പോവുകയുള്ളായിരുന്നു. ഇതൊരു ചെറിയ ചെക്കൻ വന്നിട്ട് വി ഡി സതീശനെയൊക്കെ വെല്ലുവിളിച്ചിട്ട് നീ ഒന്നും ഇവിടെ കിടന്ന് കളിക്കണ്ട, നമ്മളൊക്കെ കാര്യങ്ങൾ തീരുമാനിച്ചോളൂ, ഞാൻ എൻ്റെ കാര്യത്തിൽ ഇഷ്ടത്തെ തീരുമാനമെടുക്കും എന്നു പറഞ്ഞിട്ട് നിൽക്കുന്ന മുന്നിലിറങ്ങി നിൽക്കുന്ന നിലയിലൊക്കെ കാര്യങ്ങൾ പോകുന്നത്.
കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.
അതേ സമയത്ത് തന്നെ പാർട്ടി പ്രതിരോധത്തിലാകാൻ വേണ്ടിയിട്ടുള്ള, പ്രതിസന്ധിയിലാകാൻ വേണ്ടിയിട്ടുള്ള അവസരം കാത്തു നിൽക്കുന്നവരെ കൃത്യമായിട്ട് മുതലെടുക്കുകയും അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ പറയുന്ന നമ്മുടെ കോഴിക്കോട്ടത്തെ സോറി വയനാട്ടിലെ വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അവിടെ മരുമോള് നിരന്തരമായിട്ട് ഈ വിഷയങ്ങൾ ഉന്നയിക്കുകയാണ്. ടി സിദ്ദിഖിനെ കടന്നാക്രമിക്കുകയാണ്. ടി സിദ്ദിഖ് എന്നത് ഒരു ആ ഫോൺ എടുക്കുന്നില്ലെന്ന് പരസ്യമായിട്ട് വന്ന് പറയുകയാണ്.
ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ടി സിദ്ദിഖ് എന്നത് ഒരു പുല്ലിന് കൊള്ളാത്തവരാണെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്.
സണ്ണി ജോസഫ് നിലപാട് മാറ്റി പറയുകയാണ്.
അതെ, സണ്ണി ജോസഫ് തൊട്ടടുത്ത് കിടക്കുന്ന വ്യക്തിയാണ്. വയനാട്ടിൽ നിന്ന് പാൽച്ചുരം വഴി ഇരിട്ടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് സണ്ണി ജോസഫിന്റെ വീടാണ്.
അല്ല, അവരുടെ അവരുടെ എം പി തന്നെ വലിയ കാര്യത്തിൽ കൊട്ടിഘോഷിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട എം പി തന്നെ അവരെ കാണാൻ പോലും കൂട്ടാക്കുന്നില്ല.
ആ അതെ, അതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി എത്ര ദിവസമായിട്ട് വയനാട്ടിലുണ്ട്? എനിക്കൊന്ന് വയനാട്ടിൽ നിന്ന് പോയില്ല എനിക്ക് തോന്നുന്നത്.
ഒന്ന് കാണാൻ പോലും കൂട്ടാക്കുന്നില്ല.
ഇല്ല, അവർക്ക് ഈ വിഷയത്തെ എത്രയും പെട്ടെന്ന് സോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എം പി യോ അല്ലെങ്കിൽ പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കോ കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരിട്ട് പോയി ഈ വിഷയത്തെ സോർട്ട് ഔട്ട് ചെയ്ത് നമ്മൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി നിങ്ങൾ മാധ്യമ പ്രതികരണങ്ങൾ നടത്തരുത്, നമുക്ക് ആ വിഷയത്തിൽ കുറച്ചുകൂടെ സമയം തരണം. അല്ലെങ്കിൽ പിന്നെ എത്ര വ്യവസായികളുണ്ട്, CONGRESS നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നത് എത്ര വ്യവസായികളുണ്ട്, അവരെ കൊണ്ട് ഈ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രശ്നമല്ലേ ഉള്ളൂ, ആ വിഷയം സോർട്ട് ഔട്ട് ചെയ്യിക്കുന്നതിനല്ലേ ഇത്. നമ്മൾ ഇലക്ഷനൊക്കെ ആകുന്ന സമയത്ത് CONGRESS നേതാക്കൾ വിളിച്ചു പറഞ്ഞ് ഈ ലക്ഷങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ വ്യവസായികളുണ്ട്. പണ്ടത്തെ പോലെ ബാറുകാരില്ല ഇപ്പം, എന്നാലും ഏതെങ്കിലും കരിങ്കൽ ക്വാറിക്കാരുടെ തലയിലെടുത്തിടാൻ പറ്റുന്ന പറ്റുന്ന വിഷയമുള്ളൂ. അങ്ങനെ ആരെക്കൊണ്ടെങ്കിലും സോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയം ഇത്ര വലിച്ചു നീട്ടി ജീർണമാക്കി അവിടെ നിന്ന് അഴുകി പുഴുത്ത് നാറിയ മണമല്ലേ ഇപ്പൊ പുറത്തേക്ക് മൊത്തം വരുന്നത്, അത്ര ദുർഗന്ധമല്ലേ ഉണ്ടാകുന്നത്. അതിനിടയിൽ തിരുവഞ്ചൂരിന്റെ ഈ പറയുന്ന ടി സദ്യക്ക് മാധ്യമങ്ങളോട് വന്ന് പറയുകയാണ്, എനിക്ക് പലപ്പോഴും പരിപാടികളിൽ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞ് നിർത്തുന്ന അവസ്ഥയാണ് ഈ പറയുന്ന തിരുവഞ്ചൂരിന്റെ ഓഡിയോ റെക്കോർഡ് പുറത്തുവിടുന്നത്. ഇവരെല്ലാം ഗതി ഒന്നിനും കൊള്ളാത്തവരാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഓഡിയോ റെക്കോർഡ് പുറത്തു വരുന്നത്. എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കൃത്യമായി അവർ നല്ല കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ കുഴി കുഴിച്ചു വെച്ചൊരു എന്താ പറയുക കുഴിയുണ്ട്, ആ കുഴിയിലേക്ക് സ്വന്തം എടുത്ത് ചാടിക്കഴിഞ്ഞാൽ സി പി കാർ ബാക്കി മണ്ണിട്ടോളൂ.
അല്ല, ഇതിനിടയിൽ VD SATHEESHAN മുഖ്യമന്ത്രിയായിട്ടൊപ്പം സദ്യ കഴിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.
അല്ല ഈ അല്ല ഞാൻ പറയട്ടെ,
അപ്പൊ അദ്ദേഹത്തിന് എത്രമാത്രം ക്രെഡിബിലിറ്റി ഉണ്ടെന്നുള്ളതാണ്.
അല്ല അതിനകത്ത് അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ VD SATHEESHAN നെ നേരത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇൻവിറ്റേഷൻ കിട്ടിയാണ്. അതുകൊണ്ട് ഈ പരിപാടിയുടെ, അതായത് നമ്മുടെ സുജിത്തിന്റെ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പുറത്തു വരുന്നതിന് മുമ്പാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതൊക്കെ ന്യായീകരണമാണ് നടത്തുന്നത്.
അല്ല, എന്നിരുന്നാലും മുഖ്യ മുഖ്യമന്ത്രിയുടെ ഒപ്പം ചേർന്നിരുന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് VD SATHEESHAN മാറിയിരിക്കുന്നു.
പക്ഷെ ഞാൻ ഞാൻ പറയുന്ന അതിനകത്തൊരു അല്ല ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് സണ്ണി ജോസഫ് പറഞ്ഞ തന്നെയാണ് അതിനകത്ത് എല്ലാ നിലപാട്. അതേസമയത്ത് കെ സുധാകരനാണ് ആ ഒരു ഘട്ടത്തിൽ എങ്കിൽ കെ സുധാ കെ സുധാകരൻ ആ പരിപാടി വിളിക്കത്തുമില്ല, പിണറായി വിജയൻ പുള്ളി പങ്കെടുക്കത്തുമില്ല.
അദ്ദേഹം പങ്കെടുക്കില്ല.
ആ നിലപാട്. ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡും ഡിഫറെൻ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ലൈനും പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുമാണ് ഇവർ ഓരോരുത്തരായിട്ട് സ്വീകരിക്കുന്നത്.
അല്ല, വി ഡി VD SATHEESHAN ഇപ്പൊ മുഖ്യമന്ത്രിയായിട്ട്
ഈ പക്ഷേ എന്തായാലും VD SATHEESHAN ന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടപടലം തീർന്നു നിൽക്കുന്ന ഒരു സ്ട്രാറ്റജിയാണെന്ന് മാത്രമാണ് പറയുന്നുള്ളത്. അതായത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിയമസഭയ്ക്കുള്ളിൽ കത്തിക്കയറേണ്ട സമയത്ത്, അല്ലെങ്കിൽ ഈ പറയുന്ന കസ്റ്റഡി വർധന വിഷയത്തിനകത്തൊക്കെ കത്തിക്കയറേണ്ട സമയത്ത് ആ വിഷയത്തിനകത്തൊന്നും കൃത്യമായ നിലപാടെടുക്കാതെ, പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈ എടുക്കാതെ, അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ മുൻകാലങ്ങളിൽ ഞാൻ പറയട്ടെ, നമ്മുടെ രമേശ് ചെന്നിത്തലയും ഇവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, കെ സുധാകരനൊക്കെ ഉണ്ടായിരുന്ന സമയത്തും പലപ്പോഴും പ്രശ്നങ്ങളുണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിൽ എപ്പോഴും എന്താണ് ഉണ്ടായിട്ടുള്ളത്? ഈ വിഷയത്തിനകത്ത് രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ ഇവരെ എ ഐ സി സിയിലേക്ക് വിളിപ്പിക്കും. ഹൈക്കമാൻഡ് നേരിട്ട് ഈ വിഷയങ്ങൾ കേൾക്കും. ഈ വിഷയങ്ങൾ കേട്ടതിന് ശേഷം ഹൈക്കമാൻഡ് ഈ വിഷയത്തിനകത്ത് കൃത്യമായ നിലപാടറിയിക്കും. അതിനുശേഷം പുറത്തിറങ്ങുന്നത്തോളം ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരോട് ഈ വിഷയത്തിൽ എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു പ്രതികരണം നടത്തും. ഈ വിഷയത്തിനകത്ത് ഇതിനകത്തൊരു പ്രതികരണമില്ല, വിഷയം സോർട്ട് ഔട്ടായി, അതോടുകൂടി പ്രശ്നം തീർന്നു. ഇത് എത്ര ദിവസമായി കടന്ന് നാറാൻ തുടങ്ങിയിട്ട്? ഏഹ് ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നാറുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് നാറുന്നത്? ഇത് ഒരു സംസ്ഥാനത്ത് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, സംസ്ഥാനത്ത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അല്ല, ബൂത്ത് കമ്മിറ്റിയിൽ ഇരിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയാണ്,
ഇനി അതെ, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകേണ്ട സാഹചര്യങ്ങളുണ്ട്. BJP ശരിക്കും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനിടയിൽ. ഈ ഇവർക്കുള്ളിലെ വലിയ പ്രശ്നങ്ങൾ അത് മുതലെടുത്തുകൊണ്ടെങ്കിൽ BJP ശരിക്കും അവരുടെ പ്രാദേശിക സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏറ്റവും അടിയിലത്തെ സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം നല്ല നല്ല രീതിയിൽ അവർ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ പ്രതിപക്ഷം എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് BJP ക്ക് വരാൻ കഴിയുന്ന കഴിയുന്ന നിലയിലേക്കുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായി മുതലെടുക്കേണ്ട സമയത്ത് മുതലെടുക്കാതെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന എത്ര വിഷയങ്ങളുണ്ട്. ഞാൻ പറയാം, ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് പണ്ടേ പരാജയമാണ്, അത്ര ഫ്ലോപ്പായി കിടക്കുകയാണ്.
കുത്തരിഞ്ഞ അവസ്ഥയിലാണ്. ആരോഗ്യ മേഖല
പോലീസുകാരെ തോന്നുന്നത് പോലെ ഇരിക്കുന്നു. സീനിയർ സിവിൽ ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പോഷക സംഘടനയെ പോലെ പ്രവർത്തിക്കുന്ന സംഘടന, പോഷക സംഘടനയല്ല,
ഒരു പോഷക സംഘടന, കെ എസ് യുടെ നേതാക്കന്മാരെ ഒരു തീവ്രവാദികളെ നടത്തിക്കുന്ന പോലെ.
ഇവർ തീവ്രവാദികളെ പോലെ കൊണ്ടുവരുന്നു. അത് മാത്രമല്ല, കസ്റ്റഡി മർദ്ദം സുജിത്തിന്റെ ഉൾപ്പെടെ ഉണ്ടാകുന്ന വിഷയങ്ങളുണ്ടാകുന്നു. ഈ S H O S H ഒയിലെ വാഹനം പിടിച്ച് ഒരാളെ കൊലപ്പെടുത്തുന്നു. അയാൾ അയാളുടെ ജോലിയിൽ നിന്ന് ഉത്തരവാദിത്തം കാണിക്കാണ്ട് അയാൾ തന്നെ ഈ അവിടുന്ന് ഏതോ ഒരു എന്താ പറയുക അന്യ സംസ്ഥാന ലോറിക്കാരെ രക്ഷപ്പെട്ട രീതിയിലേക്ക് രക്ഷപ്പെടുന്ന നിലയുണ്ട്. അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന വണ്ടികൾ പോലും ഒരാളെ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പം അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും മര്യാദ കാണിക്കുന്ന ഈ ഘട്ടത്തിലാണ് അങ്ങനെ ഇത്. ഇത്ര ആഭ്യന്തര വകുപ്പിലെ വിഷയങ്ങൾ ഇങ്ങനെ നീറി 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 കിടക്കുവാണ്. എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ സാധനമായിരുന്നു, നല്ല രീതിയിൽ പുഴുത്ത് പുഴു പുറത്തേക്ക് വന്ന് കിടക്കുവാണ്. നല്ല നാട്ടെന്ന് പറഞ്ഞ സംസ്ഥാനത്ത് കാസർഗോഡ് പോലെ തിരുവനന്തപുരം പോലെ ഉള്ള നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നാറ്റം ആ ദുർഗന്ധം വഹിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പോലും ആഭ്യന്തര വകുപ്പിനെതിരെ പിണറായി വിജയനെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം, പിണറായി വിജയനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം അതുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ വകുപ്പ് എന്ന് പറയുന്നത് ഏതാ?
ആരോഗ്യവകുപ്പ്,
ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പിലെ അവസ്ഥ എന്താ അർജുനെ? ആരോഗ്യവകുപ്പിനകത്ത് ഈ മറ്റേ എന്താ പറയുക നമ്മുടെ വെള്ളത്തിൽ നിന്ന് പടരുന്ന ജ്വര രോഗം, മസ്തിഷ്ക ജ്വരം, അമീ ജ്വരം, ഈ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ വീണ ജോർജിന്റെ റിപ്പോർട്ട്, അവിടുത്തെ FACEBOOK പോസ്റ്റ്, മാധ്യമങ്ങളോട് സംസാരിച്ച കാര്യങ്ങൾ, സംസ്ഥാനത്തെ മിക്കവാറുമുള്ള പി എച്ച് എസ് സികളിൽ ഉൾപ്പെടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ മരുന്നില്ലാത്ത അവസ്ഥ, ഡോക്ടർമാരില്ലാത്ത അവസ്ഥ, ആരോഗ്യ പ്രവർത്തനമില്ലാത്ത അവസ്ഥ, ഈ അവസ്ഥകളൊക്കെ എടുത്തു വെച്ചുകൊണ്ട് ആരോഗ്യ മേഖലയെക്കുറിച്ച് ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് ഇവർ ഇറങ്ങാം.
മസ്തിഷ്ക അമീബ ജ്വരം, ആ ഒരു ഷെയർ ചെയ്ത പോസ്റ്റ്.
ഇപ്പൊ ഏറ്റവും പിന്നെ ഉള്ളത് വനംവകുപ്പ്. വനംവകുപ്പിനകത്ത് എത്ര മരണങ്ങളാണ് തുടർച്ചയായിട്ടുള്ളത്?
ഇപ്പോ ഇപ്പോ വനഭേദഗതി ബില്ല് ഇപ്പോഴാണ് പാസ്സായത്,
അപ്പൊ അങ്ങനെ ഒരു ബില്ല് താൽക്കാലികമായിട്ട് അവതരിപ്പിച്ചെങ്കിലും മുൻകാലങ്ങളിൽ എത്ര പേരെ ഈ മൃഗങ്ങളുടെ ആൾക്കാർ ആക്രമണത്തിന് ഈ പറയുന്ന LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അവതരിപ്പിച്ചത്.
അവരുടെ കുടുംബത്തിന് കൃത്യമായിട്ടുള്ള പാരിതോഷികം നൽകിയിട്ടുണ്ടോ? അവരുടെ കുടുംബങ്ങൾ കൃത്യമായിട്ട് പ്രതിഷേധം അവരെ കോർഡിനേറ്റ് ചെയ്യിച്ചിട്ട് തലസ്ഥാനത്ത് പിണറായിയുടെ വീടിന്റെ മുന്നിലേക്ക് കൊണ്ടത് പ്രതിഷേധം നടത്തണമെന്നാണ് ഞാൻ പറയുന്നത്. അതിനൊന്നും കഴിവില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് വീട്ടിൽ മറ്റേ മറ്റേ കഞ്ഞി വെച്ചിരിക്കുന്നത് നല്ലത് എനിക്ക് തോന്നുന്നത്. ആ നിലയിലേക്ക് ഇതെല്ലാം കൂടെ മൊത്തം മൊത്തത്തിൽ താറും.
അല്ല, അദ്ദേഹം ഇപ്പോഴും അദ്ദേഹം ഇപ്പോഴും മുഖ്യമന്ത്രി കുപ്പായം തന്നെ.
തുന്നിച്ചിരിക്കുകയാണ്.
മുഖ്യമന്ത്രി ഇതൊക്കെ ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള പണിയാ, അതൊന്നും പറ്റുന്ന പണിയൊന്നുമല്ല ഈ V D Satheesan. V D സതീശനെ മാക്സിമം കഴിഞ്ഞ് പറവൂറിൻ്റെ അപ്പുറത്ത് വേറെ എവിടെയുള്ള ഒരു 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 എന്താ പറയുക, ആളുകളെ കോർഡിനേറ്റ് ചെയ്യാനുള്ള എന്ത് കഴിവുള്ളത്? ഒരു ഒരു ചുക്കുമില്ല, ഒരു ചുള്ളാമ്പുമില്ല പുള്ളിക്ക്. അതിനുള്ള കപ്പാസിറ്റി ഒന്നും വി ഡി സതീശനില്ല. വി ഡി സതീശനെ അങ്ങനെ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? ഇവർ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ പിള്ളേര്, ഈ സൈബർ പോരാളികൾ വി ഡി സതീശനെതിരെ പ്രസ്താവന നടത്തുന്നു അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ പ്രതിഷേധിക്കുന്നു എന്നറിയുന്ന ഘട്ടത്തിൽ തന്നെ ഈ വിഷയത്തിനകത്ത് കൃത്യമായിട്ട് അവരെ നിലയ്ക്ക് നിർത്തുന്ന തരത്തിലേക്കുള്ള സ്ട്രാറ്റജി തീരുമാനിക്കാൻ വേണ്ടത്. എ ഐ സി സിയുടെ വിഷയത്തിൽ അടിയന്തരമായി ഡൽഹി പോയി ഇടപെടുത്ത വേണ്ടത്, സോണിയാഗാന്ധിനെ കാണുക വേണ്ടത്, കണ്ടിട്ട് അന്നേരം തന്നെ വിളിപ്പിക്കണം, ഇവരെല്ലാം വിളിപ്പിക്കണം.
അല്ല നേരെ അല്ല നേരെ മറിച്ചുകൊണ്ട് അത് നേരെ മറിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന എഫ് ബി പോസ്റ്റുകളല്ല, റീലല്ല, റിയൽ ലൈഫ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ഏത് കോപം വെള്ളാകട്ടെ, ഇവരെ കൊണ്ട് ഒരു പുല്ല് നടക്കത്തില്ലെന്നല്ലേ ഞാൻ വിചാരിക്കുന്നത്. കൃത്യമായി പ്രതിപക്ഷം ഉയർന്ന് പ്രവർത്തിക്കേണ്ട സമയത്ത് ഉയർന്ന് പ്രവർത്തിക്കേണ്ട വായ്ക്കുള്ളിൽ പഴം തിരികെ വെച്ചിട്ട് ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പില്ലാത്ത സി പി എം എല്ലാം കൂടെ അടപടലം കൊണ്ടുവന്ന സമയത്ത് അവരെല്ലാം കൂടെ വില വിരലിട്ടോണ്ടിരിക്കില്ല, ഇത് വൃത്തി ഉണ്ടാവുമല്ലോ വായിൽ. അതവസ്ഥ.
അത് അത്ര മാത്രമേ ഉള്ളൂ.